നമസ്കാരം. 2023-ൽ തുടർച്ചയായി 9 ദിവസം നമ്മുടെ ഭൂമി കുലുങ്ങി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ അല്പം പ്രയാസമുണ്ടാകും, അല്ലേ? എന്നാൽ അതൊരു യാഥാർത്ഥ്യമാണ്. ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞരെ അമ്പരപ്പിച്ച ഒരു നിഗൂഢമായ ഭൂകമ്പം കഴിഞ്ഞ വർഷം 9 ദിവസത്തോളം ഭൂമിയെ കുലുക്കി. ആർട്ടിക് മുതൽ അന്റാർട്ടിക്ക വരെ ലോകമെമ്പാടും പ്രകമ്പനങ്ങൾ അനുഭവിക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഈ നിഗൂഢതയ്ക്ക് ഒടുവിൽ ശാസ്ത്രജ്ഞർ ഉത്തരം കണ്ടെത്തി. പക്ഷെ കണ്ടെത്തിയ ഉത്തരം 9 ദിവസത്തെ ഭൂകമ്പത്തെക്കാൾ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ് എന്നാണ് യാഥാർത്ഥ്യം. മറ്റൊന്നുമല്ല, കാലാവസ്ഥാ വ്യതിയാനമാണ് ഭൂമിയെ 9 ദിവസം തുടർച്ചയായി പിടിച്ചു കുലുക്കിയ ഭൂകമ്പത്തിന് കാരണമെന്നാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. 2023 സെപ്റ്റംബറിൽ ലോകമെമ്പാടുമുള്ള ഭൂകമ്പ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്ന ശാസ്ത്രജ്ഞർ ഭൂമിയിൽ ഒരു നിഗൂഢ സിഗ്നൽ കണ്ടെത്തി. ആർട്ടിക് മുതൽ അന്റാർട്ടിക്ക വരെയുള്ള എല്ലായിടത്തും രേഖപ്പെടുത്തിയ ഇവ മുമ്പ് കണ്ടതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ സിഗ്നലുകളാണെന്ന് ശാസ്ത്രലോകം പറയുന്നു. സാധാരണ ഉണ്ടാകുന്ന ഭൂകമ്പ ശബ്ദത്തിന് പകരം ഒരു വൈബ്രേഷൻ ഫ്രീക്വൻസി മാത്രമുള്ള തുടർച്ചയായ മൂളൽ പോലെയുള്ള മുഴക്കമായിരുന്നു ആ സിഗ്നൽ. അത് 9 ദിവസമാണ് നീണ്ടുനിന്നത് എന്നും ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ആദ്യം ഇതിൽ അമ്പരന്ന ഗവേഷകർ ഇതൊരു UFO അജ്ഞാത ഭൂകമ്പ വസ്തുവായിരിക്കുമെന്ന് തരം തിരിച്ചു. ഒടുവിൽ ലോകത്തെ മൊത്തം ഭയപ്പെടുത്തിയ സിഗ്നലിന്റെ ഉറവിടം ഗ്രീൻലാൻഡിലെ വിദൂര ഡിക്സൺ ഫ്രോജിലെ വൻ മണ്ണിടിച്ചിൽ നിന്നാണെന്ന് ഗവേഷകർ കണ്ടെത്തി. കാലാവസ്ഥാ വ്യതിയാനം കാരണം മഞ്ഞുരുകുന്നതിന്റെ ഫലമായി ഗ്രീൻലാൻഡിലെ ഡിക്സൺ ഫ്രോജിൽ ഉണ്ടായ മണ്ണിടിച്ചിലാണ് ലോകം മുഴുവൻ വ്യാപിച്ച ഭൂകമ്പത്തിന് കാരണമായത്. 2023 സെപ്റ്റംബറിൽ ഡിക്സൺ ഫ്രോജിലെ ഒരു വൻ മണ്ണിടിച്ചിൽ 650 അടി ഉയരമുള്ള മെഗാ സുനാമിയാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഇതാണ് ഭൂകമ്പത്തിന് കാരണമായത്. 25 എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗുകൾക്ക് തുല്യമായ 882 ദശലക്ഷം ക്യൂബിക് അടി പാറയും ഐസും ഉൾപ്പെടെ മണ്ണിടിച്ചിൽ ഫോർജുമായി കൂട്ടിയിടിച്ചു. ഇത് ലോകത്താകമാനം പ്രവചിച്ച ഭൂകമ്പ തരംഗങ്ങൾക്ക് കാരണമായി. തങ്ങളുടെ ഉപകരണങ്ങൾ തകരാറിലാണെന്ന് ആദ്യം കരുതിയ ഭൂകമ്പ ശാസ്ത്രജ്ഞരാണ് അസാധാരണമായ ഭൂകമ്പ പ്രവർത്തനം ആദ്യം കണ്ടെത്തിയത്. എന്തായാലും നമ്മൾ വിചാരിക്കുന്നതിലും അടുത്താണ് പ്രകൃതി നശീകരണം കൊണ്ടുള്ള തിക്തഫലങ്ങൾ എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ഭൂകമ്പം. ലോകത്ത് എവിടെ നടക്കുന്ന കാലാവസ്ഥാ വ്യതിയാനവും ഭൂമിയുടെ ഏത് കോണിലും ബാധിക്കുമെന്നും നമുക്ക് ഇത് വ്യക്തമാക്കി തരുന്നുണ്ട്. മനുഷ്യന്റെ ഇടപെടലും കാലാവസ്ഥാ വ്യതിയാനവും മൂലം ഭൂമി ചൂട് പിടിക്കുന്നത് തുടർന്നാൽ ഇത്തരം അപ്രതീക്ഷിത സംഭവങ്ങൾ മനുഷ്യകുലം ഇനിയും കൂടുതലായി കാണേണ്ടി വരുമെന്നാണ് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നത്. അത് ചിലപ്പോൾ നമ്മളെ നശിപ്പിക്കാൻ പോകുന്നതാകാം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara, and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.